അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ആർമിയിലേക്ക് മുൻപ് നമ്മുടെ അഗ്നിവീർ പോസ്റ്റിലേക്കുള്ള അപേക്ഷ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേകദേശം 75% പെർമനൻ്റ് ആവുന്നൊക്കെയുള്ള ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നോൺ ഒഫീഷ്യലൊക്കെ നമുക്ക് ലഭിച്ചിട്ടുള്ള അപ്ഡേറ്റുകളാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ അതായത് സമയത്ത് നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെയും പല മീഡിയത്തിലൂടെ ഓൾസോ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെയൊക്കെ നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിലവിൽ നിങ്ങളുമായിട്ട് പറയാനായിട്ടുള്ള ഏറ്റവും വലിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ ആർമി GDയുടെ ജനറൽ ഡ്യൂട്ടിയുടെ GDയുടെ പുതിയ അഗ്നിവീർ GD ആണ് കേട്ടോ. അതിൻ്റെ പുതിയ ലിസ്റ്റ് കൂടി, മൂന്നാമത്തെ മെറിറ്റ് ലിസ്റ്റ് കൂടി ഔട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം ജോലിക്ക് ഇനിയും കൂടുതൽ ഉദ്യോഗാർത്ഥികൾക്ക് സെലക്ഷൻ ലഭിക്കുമെന്നുള്ള കാര്യം നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ARO തിരുവനന്തപുരത്തിൻ്റെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ കൊടുത്തിട്ടുള്ളത് അഗ്നിവീർ GD general ഡ്യൂട്ടീൻ്റെ ആണെന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ GD 2026-ലേക്കുള്ള ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ PDF നിങ്ങൾ വാങ്ങി പഠിച്ചിട്ടുണ്ടാവും. PDF material കഴിഞ്ഞ വർഷം വാങ്ങി പഠിച്ചവർക്ക്, അതായത് ഈ നോട്ടിഫിക്കേഷന് വേണ്ടി വാങ്ങി പഠിച്ചവർക്ക് 100% സക്സസ് റേറ്റ് ആയിരുന്നു അതിലുണ്ടായിരുന്നത്. ഇതിൽ അതിലും കൂടുതൽ സക്സസ് റേറ്റ് തരാനാണ്. അതായത് നിങ്ങൾ PDF വാങ്ങി പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു PDFിലൂടെ നിങ്ങൾക്ക് ലിസ്റ്റ് കയറാനും അത്യാവശ്യം തരക്കേടില്ലാത്ത മാർക്ക് വാങ്ങാനും സാധിച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം തരക്കേടില്ലാത്ത നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു എമൗണ്ടിൽ തന്നെ വളരെ തുച്ഛമായിട്ടുള്ള എമൗണ്ടിലായിരുന്നു നമ്മൾ PDF കൊടുത്തത്. അതുപോലെ തന്നെ നമ്മൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇത് മറ്റുള്ള കൊളാബറേഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, നമ്മൾ ഡയറക്റ്റ്ലി ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ട ലാംഗ്വേജ് ഏതാണെന്നും കൂടി നിങ്ങളൊന്ന് പ്രിഫർ ചെയ്യണം. മലയാളമാണോ അല്ല ഇംഗ്ലീഷ് ആണോ എന്ന് നിങ്ങളൊന്ന് പ്രിഫർ ചെയ്യണം. താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. എന്നിട്ട് അതിന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പേര് കമൻറ്റ് ചെയ്യുന്ന ഏതാണോ ആ ഒരു ലാംഗ്വേജിൽ നമ്മൾ തീർച്ചയായും 2026-ലേക്കുള്ള ക്ലാസ്സുകൾ, GDക്കുള്ള ക്ലാസ്സുകൾ, അതുപോലെ തന്നെ വുമൺ മിലിറ്ററി പോലീസ് അതിനുള്ള ക്ലാസ്സുകൾ തീർച്ചയായിട്ടും നമ്മൾ തുടങ്ങുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ലിസ്റ്റ് ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുകയാണ്. മൂന്നാമത്തെ ലിസ്റ്റാണ് ഇവിടെ വന്നിട്ടുള്ളത്. തിരുവനന്തപുരം ARO ആണ് ഇവിടെ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. GDൻ്റെ ആണ് റിലീസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ലിസ്റ്റ് റിലീസ് ചെയ്ത ടൈമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. 27 ഡിസംബർ 2025 റിലീസ് ചെയ്ത ലിസ്റ്റാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്നിട്ടുള്ള മൂന്നാമത്തെ ലിസ്റ്റ് കൂടി ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ബാക്കിയുള്ള അപ്ഡേറ്റ് ഒക്കെ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഈ ഒരു ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ള ലിങ്ക് നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്.